കടുവാ സങ്കേതങ്ങളിലെ ആരാധനാലയങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള കേന്ദ്ര സർക്കാർ മാർഗരേഖയ്ക്കെതിരെയാണ് സംസ്ഥാനം സുപ്രീംകോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ശബരിമലയിലെത്തുന്നവർ വിനോദസഞ്ചാരികളല്ല, തീർത്ഥാടകരാണെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. തീർത്ഥാടകരുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള ശ്രമം യുക്തിപരമോ പ്രായോഗികമോ അല്ല, ഇത് വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുമെന്നും ചീഫ് സെക്രട്ടറി K Jayakumar നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. പെരിയാർ കടുവാ സങ്കേതത്തിനകത്ത് വർഷത്തിൽ ഒരു ദിവസം മാത്രം തുറക്കുന്ന മംഗളാദേവി ക്ഷേത്രത്തിലും നിയന്ത്രണം സാധ്യമല്ല. പുതിയ നിർമ്മാണ പ്രവർത്തനമോ വിപുലീകരണമോ പാടില്ലെന്ന വ്യവസ്ഥകളിൽ നിന്നും ക്ഷേത്രങ്ങളെ ഒഴിവാക്കണം. ക്ഷേത്രങ്ങൾ വരുമാനത്തിന്റെ 10% പ്രാദേശിക വികസനത്തിന് നൽകണമെന്ന വ്യവസ്ഥയും ശബരിമലയിൽ നടപ്പാക്കാനാകില്ല. കടുവാ സങ്കേതങ്ങൾക്കകത്തെ ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൌസുകൾ എന്നിവയിൽ നിന്നും പരിസ്ഥിതി സംരക്ഷണത്തിന് പണം ഈടാക്കണമെന്ന വ്യവസ്ഥയെ സർക്കാർ ശക്തമായി എതിർത്തു. ഇത് വിനോദസഞ്ചാരത്തെ പ്രതികൂലമായി ബാധിക്കും. സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ തയ്യാറാകുന്ന ഹോട്ടൽ ഉടമകളിൽ നിന്ന് പണം വാങ്ങുകയല്ല, അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുകയാണ് വേണ്ടത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ നിലപാടുകൾ പരിഗണിച്ച് കടുവാ സങ്കേതങ്ങളുടെ സംരക്ഷണത്തിനുള്ള മാർഗരേഖയിൽ മാറ്റം വരുത്തണമെന്ന് ബുധനാഴ്ച സുപ്രീം കോടതി തീരുമാനിക്കും. M Unnikrishnan, New Delhi, India Vision.